ധർമ്മജൻ ബോൾഗാട്ടിയും ഭാര്യയും വീണ്ടും വിവാഹിതരായത് കഴിഞ്ഞ ദിവസമായിരുന്നു. മക്കളെ സാക്ഷിയാക്കിയാണ് ധർമ്മജൻ ബോൾഗാട്ടി തന്റെ ഭാര്യ അനൂജയ്ക്ക് താലി ചാർത്തിയത്. വിവാഹം നേരത്തെ രജിസ്റ്റര് ചെയ്യാതിരുന്നതിനാലാണ് താരം നിയമപ്രകാരം ഒരു ചടങ്ങായി നടത്തിയത്. മുമ്പ് ഒളിച്ചോടി ഒരു ക്ഷേത്രത്തിൽ വിവാഹം നടത്തിയെങ്കിലും നിയമപരമായി രജിസ്റ്റര് ചെയ്തിരുന്നില്ലെന്ന് താരം വ്യക്തമാക്കിയിരുന്നു. ഇപ്പോള് ധർമ്മജന്റെ വിവാഹം സംബന്ധിച്ച് സോഷ്യല് മീഡിയ കുറിപ്പ് എഴുതിയിരിക്കുകയാണ് ധർമ്മന്റെ സുഹൃത്തും നടനും സംവിധായകനുമായ രമേശ് പിഷാരടി. അന്നും ഇന്നും അത് അവന്റെ ജീവിതമാണ്. അവന്റെ തീരുമാനവും സന്തോഷവുമാണ്. അവന്റെ സന്തോഷങ്ങൾ എന്റേതും കൂടെയാണ് എന്നാണ് പിഷാരടി കുറിപ്പിൽ പറയുന്നത്. ധർമ്മജന്റെയും ഭാര്യയുടെയും വിവാഹ ഫോട്ടോയും കുറിപ്പിനൊപ്പമുണ്ട്. പിഷാരടി എഴുതിയത്, ഡാ ഞാൻ അനുവിനെ കൂട്ടിക്കൊണ്ട് വന്നു. ഇങ്ങനെ ഒരു ഫോണ് കാൾ അതായിരുന്നു എനിക്ക് ധർമ്മജന്റെ വിവാഹം. കുറച്ചു കാലങ്ങൾക്കിപ്പുറം നിയമപരമായി ആരുമറിയാതെ രജിസ്റ്റർ ചെയ്താലും മതിയായിരുന്നു. എന്നാല് മക്കളെ മുന്നിൽ നിർത്തി മാലയിട്ടൊരു കല്യാണം. വിവാഹവേഷത്തിൽ രണ്ട് ഫോട്ടോ ഗംഭീരമായി. അന്നും ഇന്നും അത് അവന്റെ ജീവിതമാണ്. അവന്റെ തീരുമാനവും സന്തോഷവുമാണ്. അവന്റെ സന്തോഷങ്ങൾ എന്റേതും കൂടെയാണ്. തമാശ വേഷങ്ങളിൽ തിളങ്ങി നിൽക്കുന്ന താരമാണ് ധർമ്മജൻ ബോൾഗാട്ടി. രണ്ട് പെൺമക്കളാണ് ധർമ്മജൻ ബോൾഗാട്ടിക്കുള്ളത്. വേദയും വൈഗയുമാണ് ധർമ്മജന്റെ മക്കൾ. നിരവധി ആരാധകരാണ് ധർമ്മജന് വിവാഹ ആശംസകൾ നേരുന്നത്. നടൻ ധർമ്മജൻ ബോൾഗാട്ടി മിമിക്രി വേദികളിലൂടെയാണ് കലാലോകത്ത് ശ്രദ്ധയാകർഷിച്ചത്. പാപ്പി അപ്പച്ച എന്ന ഹിറ്റ് സിനിമയിലൂടെയാണ് ധർമ്മജൻ ബോൾഗാട്ടി നടനായി അരങ്ങേറുന്നത്. പാച്ചുവും കോവാലനും, ഓർഡിനറി ചാപ്റ്റേഴ്സ് തുടങ്ങിയവയ്ക്ക് പുറമെ ഐസക് ന്യൂട്ടണ് സൺ ഓഫ് ഫിലിപ്പോസ്, അരികിൽ ഒരാൾ, വസന്തത്തിന്റെ കനൽവഴികളിൽ, ഒന്നും മിണ്ടാതെ, കുരുത്തും കെട്ടവനാ, ജിലേബി, അമര് അക്ബര് അന്തോണി, കാട്ടുമാക്കാൻ, പ്രേതം, കട്ടപ്പനയിലെ ഹൃത്വിക് റോഷൻ, ട്രാൻസ് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ട്, കുട്ടനാടൻ മാർപ്പാപ്പ, ആട് ഒരു ഭീകര ജീവിയാണ് എന്നിവയിലും ധർമ്മജൻ ബോൾഗാട്ടി വേഷമിട്ടു. അന്നും ഇന്നും അത് അവന്റെ ജീവിതമാണെന്നും അവന്റെ തീരുമാനവും സന്തോഷവുമാണെന്നും അവന്റെ സന്തോഷങ്ങൾ എന്റേതും കൂടെയാണെന്നുമാണ് പിഷാരടി ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നത്. ധർമ്മജന്റെയും ഭാര്യ അനൂജയുടെയും വിവാഹ ഫോട്ടോയും കുറിപ്പിനൊപ്പം പിഷാരടി പങ്കുവച്ചിട്ടുണ്ട്. ധർമ്മജൻ വിവാഹിതനായ സംഭവത്തെക്കുറിച്ചും പിഷാരടി മനസ്സ് തുറന്നു. വർഷങ്ങൾക്ക് മുൻപ് ഒരു ഫോണ് കോൾ മാത്രമായിരുന്നു എനിക്ക് ധർമ്മജന്റെ വിവാഹം. കുറച്ചു കാലങ്ങൾക്ക് ശേഷം നിയമപരമായി ആരുമറിയാതെ വിവാഹം രജിസ്റ്റർ ചെയ്താലും മതിയായിരുന്നു എന്നും പിഷാരടി പറയുന്നു. അതേസമയം ഇരുവരുടെയും വിവാഹം ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്തിരുന്നില്ല. അതിനാലാണ് വീണ്ടും ഇവർ വിവാഹിതരായത്. പതിനാറ് വർഷങ്ങൾക്ക് മുൻപ് ഒളിച്ചോടി ഒരു ക്ഷേത്രത്തിൽ വച്ച് വിവാഹിതരായെങ്കിലും രജിസ്റ്റർ ചെയ്തിരുന്നില്ലെന്ന് താരം പറഞ്ഞിരുന്നു. രണ്ട് പെൺമക്കളുടെ സാന്നിധ്യത്തിലായിരുന്നു ഇത്തവണ വിവാഹ ചടങ്ങുകൾ നടന്നത്.